നമസ്കാരം, സലീം ബിൻ കാസിമാണ്. ഗ്രീഷ്മയെക്കുറിച്ച് മനോരമ ന്യൂസിൽ വന്ന ഒരു വാർത്ത വായിച്ചുകൊണ്ട് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. BA ഇംഗ്ലീഷിൽ 4ാം റാങ്ക്, നൃത്തത്തിലും മിടുക്കി, ആദ്യ ഭർത്താവ് മരിക്കുമെന്ന വിശ്വാസം, പിന്നാലെ juice ചലഞ്ച്. 2022 ഒക്ടോബർ 25-ന് parassala യിലുണ്ടായ സംഭവം കേരള മനസാക്ഷിയെ ഞെട്ടിക്കുന്നതായിരുന്നു. ഷാരോൺ എന്ന ചെറുപ്പക്കാരനെ പെൺസുഹൃത്ത് കഷായത്തിൽ വിഷം കലർത്തി കൊലപ്പെടുത്തി എന്ന കേസിൽ greeshma കുറ്റക്കാരി എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. ഒരു വർഷത്തോളം പ്രണയിച്ച് ഒടുവിൽ ഗ്രീഷ്മക്ക് മറ്റൊരു യുവാവിന്റെ വിവാഹാലോചന വന്നതോടെ ഷാരോണിനെ ഒഴിവാക്കാൻ പലപ്പോഴായി നടത്തിയ ശ്രമമാണ് 2022 ഒക്ടോബർ 14-ന് കഷായത്തിൽ വിഷം നൽകിക്കൊണ്ട് greeshma സാധിച്ചത്. കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ പലതവണ ജ്യൂസിലടക്കം വിഷം കലർത്തി juice ചലഞ്ച് നടത്തിയും ആദ്യ ഭർത്താവ് മരിക്കുമെന്ന അന്ധവിശ്വാസം പറഞ്ഞുമെല്ലാം greeshma ഷാരോണിനെ ഒഴിവാക്കാൻ ശ്രമിച്ചെങ്കിലും ഇതെല്ലാം പരാജയപ്പെട്ടെങ്കിലും ഒടുവിൽ കഷായത്തിൽ വിഷം കലർത്തി നടത്തിയ ശ്രമത്തിൽ ഷാരോൺ കൊല്ലപ്പെടുകയായിരുന്നു. ഇനിയാണ് രസകരമായിട്ടുള്ള വാർത്തയുടെ രണ്ടാം പകുതി ആരംഭിക്കുന്നത്. പഠിക്കാൻ മിടുക്കിയും മാതാപിതാക്കളുടെ ഏക മകളുമാണ് ഷാരോൺ വധക്കേസിലെ പ്രതി greeshma. തമിഴ്നാട്ടിലെ MS സർവകലാശാലയിൽ നിന്ന് BA English സാഹിത്യത്തിൽ 4ാം റാങ്ക് നേടിയ greeshma ഹൊറർ സിനിമയുടെ ആരാധികയാണ്. നൃത്തരംഗത്തും ഏറെ സജീവമായിരുന്ന greeshma കോളേജിലും യൂണിവേഴ്സിറ്റി മത്സരങ്ങളിലുമെല്ലാം പങ്കെടുക്കാറുണ്ടായിരുന്നു. പുതിയ വിവാഹാലോചന ഗ്രീഷ്മക്ക് വന്നതോടെയാണ് പ്രണയത്തിലായിരുന്ന ഷാരോണും ഗ്രീഷ്മയും തെറ്റുന്നത്. പല കാരണങ്ങൾ പറഞ്ഞ് ഷാരോണിനെ ഒഴിവാക്കാൻ നോക്കി. തന്റെ ആദ്യ ഭർത്താവ് മരിക്കുമെന്ന് ജ്യോത്സ്യം പറഞ്ഞെന്നും അതുകൊണ്ട് നമുക്ക് ഉടൻ വിവാഹം കഴിക്കേണ്ടെന്ന് വരെ വിവാഹാലോചന വന്ന സമയത്ത് greeshma പറഞ്ഞു നോക്കിയിരുന്നു. എന്നാൽ ഇതൊന്നും വിശ്വസിക്കാതിരുന്ന ഷാരോൺ ബന്ധം തുടരാൻ നിർബന്ധിക്കുകയായിരുന്നു. ഇതോടെയാണ് കൊലപാതകമെന്ന അറ്റ കൈയിലേക്ക് greeshma എത്തിയത്. അതിനോടൊപ്പം ഗ്രീഷ്മയുടെ വളരെ മനോഹരമായ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു ദാരുണമായ കൊലപാതകം നടത്തിയെങ്കിലും ഗ്രീഷ്മയെക്കുറിച്ച് വളരെ നല്ലൊരു അഭിപ്രായമാണ് എല്ലാ പത്രക്കാർക്കും ഉള്ളത്. ഗ്രീഷ്മയെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മാധ്യമങ്ങൾക്കൊക്കെ നൂറ് നാവാണ്. ഈ കഥകളൊക്കെ വായിക്കുന്ന സമയത്ത് എനിക്ക് മറ്റൊരു കഥയാണ് ഓർമ്മ വരുന്നത്. പോലീസുകാർ എത്ര ചോദ്യം ചെയ്തിട്ടും കുറ്റം സമ്മതിക്കാത്ത ഒരു പ്രതിയെ കൊണ്ട് കുറ്റം സമ്മതിപ്പിക്കാൻ വേണ്ടി പഠിച്ച പണി 18 പയറ്റി. എന്നിട്ടും കുറ്റം സമ്മതിക്കാത്ത പ്രതിയെ കൊണ്ട് മൂത്രം കുടിപ്പിക്കാൻ വേണ്ടിയിട്ട് പോലീസുകാർ തീരുമാനിക്കുകയാണ്. അങ്ങനെ ഒരു SIയും കോൺസ്റ്റബിളും ചേർന്നിട്ടാണ് ഈ ഒരു പ്രതിയെ കൊണ്ട് മൂത്രം കുടിപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്. അങ്ങനെ മൂത്രം കുടിപ്പിക്കുക എന്നുള്ള ഒരു സജഷൻ വന്നതോട് കൂടിയിട്ട് SI കോൺസ്റ്റബിളിനോട് ചോദിക്കുക, അല്ലടോ ഇവന് നമ്മൾ മൂത്രം കൊടുത്താൽ കുടിക്കുമെന്ന്. അപ്പൊ കോൺസ്റ്റബിൾ എടുത്ത ഉടനെ പറഞ്ഞു, നമ്മൾ മൂത്രം ആണെന്ന് പറഞ്ഞിട്ട് മൂത്രം കൂടി കൊടുത്തു കഴിഞ്ഞാൽ കുടിക്കാൻ സാധ്യത കുറവാണ്, നമുക്കൊരു കാര്യം ചെയ്യാം, ആ മൂത്രത്തിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് ബദാമും കുറച്ച് പഞ്ചസാരയും കുറച്ച് പാലും കുറച്ച് കിസ്മിസും പിന്നെ അതുപോലെ തന്നെ കുറച്ച് കുങ്കുമത്തിന്റെ പൂവൊക്കെ വിതറിയിട്ട് ഒന്ന് ഡെക്കറേഷൻ ചെയ്ത് നല്ലോണം കലക്കിയിട്ട് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓൻ സറ സറേ എന്ന് പറഞ്ഞ് കുടിക്കുന്ന പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ SI ചോദിക്കുക, അല്ലടോ ഒത്തിരി നല്ല സാധനമൊക്കെ ഇട്ട് കലക്കിയിട്ട് ഓര് കുടിക്കാൻ കൊടുക്കണോ, നമുക്ക് എന്നോട് കുടിച്ചാൽ പോരെ. അതുപോലെയാണ് ഗ്രീഷ്മന്റെ വാർത്ത വായിക്കുന്ന സമയത്ത് നമുക്ക് തോന്നുക. കാരണം എന്താ വെച്ചാൽ ഇത്രയും നല്ലൊരു പെൺകുട്ടി, എത്രയും സുന്ദരിയായ ഒരു പെൺകുട്ടി എന്തിനു തൂക്കിക്കൊല്ലാൻ വിടുന്നു, നമുക്ക് എന്നോട് പോയി കല്യാണം കഴിച്ചാൽ പോരെ എന്നൊക്കെ പല ആൾക്കാർക്കും തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഇത്രയും നല്ല എന്താ പറയാ ഇത്രയും സൽസ്വഭാവിയും സൽഗുണ സമ്പന്നയും മിടുക്കിയും എന്താ പറയാ സുന്ദരിയും സുശീലയുമായിട്ടുള്ള ഗ്രീഷ്മയെ തൂക്കുകയറിന് വിടാതെ നമുക്ക് തന്നെ കല്യാണം കഴിച്ചാൽ പോരെ എന്ന് ആർക്കെങ്കിലും തോന്നിപ്പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം മാധ്യമങ്ങൾ ഇറക്കുന്ന കഥകൾ അത്രത്തോളം എന്താ പറയാ അത്രത്തോളം ഗ്രീഷ്മയോട് നമുക്കൊരു ഇതുണ്ടാക്കുന്ന രീതിയിലുള്ള വാർത്തകളാണ് പത്രങ്ങൾ പറിച്ചു വിടുന്നത്. ഇപ്പോ ഗ്രീഷ്മയ്ക്ക് ലഭിച്ചിരിക്കുന്ന തൂക്കുകയറ് അത് ആരും അറിഞ്ഞുകൊണ്ട് കൊടുത്തതല്ല, greeshma ചോദിച്ചു വാങ്ങിയത് തന്നെയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കൂടിപ്പോയാൽ ഒരു ജീവപര്യന്തം മാത്രമാണ് greeshma ഷാരോൺ വിഷയത്തിൽ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. ഷാരോണിനോട് എത്ര പറഞ്ഞിട്ടും ഒഴിവായി പോകാൻ പറഞ്ഞിട്ടും ഷാരോൺ ഒഴിവായിട്ടില്ല. പിന്നെ ഇതല്ലാതെ മറ്റൊരു മാർഗവുമില്ല. കൂടിപ്പോയാൽ ജീവപര്യന്തം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 14 വർഷം ഒരു 38 വയസ്സാവുമ്പോഴേക്ക് ജയിൽ മോചിതയായി പുതിയൊരു ജീവിതം തുടങ്ങാമെന്നൊക്കെ അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞ മൊഴി, അത് ഇത്തരത്തിലുള്ള മൊഴികളും പ്രതികരണങ്ങളും ഗ്രീഷ്മയുടെ ഇത്രയും വലിയ ക്രൂരകൃത്യം ചെയ്തതിനു ശേഷമുള്ള ഗ്രീഷ്മയുടെ ആ ഒരു കൂസലില്ലായ്മയും ഒക്കെയാണ് ഗ്രീഷ്മയെ കൊലക്കയറിലേക്ക് നയിച്ചതെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ greeshma 100% ചെയ്തത് തെറ്റ് തന്നെയാണെന്നുണ്ടെങ്കിലും greeshma മാത്രമാണോ ഈ ഒരു വിഷയത്തിൽ 100% കുറ്റക്കാരി എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നിലവിൽ ഗ്രീഷ്മയ്ക്ക് ലഭിച്ചിരിക്കുന്ന ഒരു ശിക്ഷ മറ്റനേകം ഗ്രീഷ്മമാർക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. ഗ്രീഷ്മമാർ തീർച്ചയായും ചിന്തിക്കേണ്ടതുണ്ട് ഇത്തരത്തിലുള്ള ഒരു കാര്യത്തിലേക്ക് മുതിരുന്നതിന് മുമ്പ്. അതുപോലെ തന്നെ ഗ്രീഷ്മമാർ മാത്രം ശ്രദ്ധിച്ചാൽ മതിയോ എന്ന് കൂടെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം വേറൊന്നുമല്ല, ഗ്രീഷ്മമാരെ കൊണ്ട് ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങൾ ചെയ്യിപ്പിക്കാൻ വേണ്ടി മെനക്കെടുന്ന ഷാരോൺമാർക്ക് കൂടിയുള്ള മുന്നറിയിപ്പ് കൂടിയാണ് ഈ ഒരു സംഭവം. greeshma പലതവണ ഒഴിവാക്കാൻ ശ്രമിച്ചിട്ടും ഒഴിവാവാതെ കടിച്ചു തൂങ്ങി നിന്ന ഗ്രീഷ്മയുടെ ഫോട്ടോയും കാര്യങ്ങളും സ്വകാര്യ ദൃശ്യങ്ങളും ഒക്കെ കയ്യിൽ വെച്ചുകൊണ്ട് ഇവനില്ലാതെ, അല്ലാന്നുണ്ടെങ്കിൽ ഷാരോൺ ഇല്ലാതെ മറ്റൊരു ജീവിതത്തിലേക്ക് കടക്കുന്നതിൽ നിന്ന് ഗ്രീഷ്മക്ക് വലിയൊരു പ്രതിബന്ധം സൃഷ്ടിച്ചുകൊണ്ട് ഒരു തടസ്സമായി മുന്നിൽ നിന്ന ഷാരോൺ, തീർച്ചയായും ഷാരോണിന്റെ ഭാഗത്തും തെറ്റുണ്ട്. രണ്ട് വ്യക്തികൾ പരസ്പരം പ്രണയിക്കുന്ന സമയത്ത് പല കാര്യങ്ങൾ മനസ്സും ശരീരവും ഒക്കെ അങ്ങോട്ട് കൈമാറും. പ്രണയം എന്ന് പറയുന്നത് അത്രത്തോളം ആസ്വാദികരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതേസമയത്ത് രണ്ട് കൂട്ടരും രണ്ടുപേരും ഒരുമിച്ച് ആസ്വദിക്കുന്ന സമയം വരെ ഒരു പ്രണയത്തിന് ആയുസുള്ളൂ. അതിൽ നിന്ന് മാറിപ്പോകാൻ വേണ്ടി ഒരാൾ തീരുമാനിക്കുന്ന പക്ഷം അയാളെ പിടിച്ചു നിർത്തുക എന്നത് തീർത്തും തെറ്റായിട്ടുള്ള ഒരു പ്രവണതയാണ്. അയാളെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൺവിൻസ് ചെയ്തിട്ട് വീണ്ടും ഈ ഒരു ബന്ധത്തിലേക്ക് കൊണ്ടുവരാം എന്നുള്ളതല്ലാതെ അയാൾ പോവാൻ തീരുമാനിച്ച ഒരാളെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അയാളെ അയാളുടെ സ്വാതന്ത്ര്യത്തിന് വിട്ടുകൊടുക്കാതെ, അല്ലാന്നുണ്ടെങ്കിൽ അയാളുടെ ഇഷ്ടം എന്താണോ അതിനനുസരിച്ച് ജീവിക്കാൻ അയാളെ അനുവദിക്കാതെ അയാളുടെ മുന്നിൽ വലിയൊരു പ്രതിബന്ധം സൃഷ്ടിച്ച് നിൽക്കുക എന്നുള്ളത് ഒരു നല്ലൊരു പ്രവണതയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഗ്രീഷ്മയെ ഗ്രീഷ്മയുടെ സ്വാതന്ത്ര്യത്തിനും ഇഷ്ടത്തിനും ജീവിക്കാൻ വേണ്ടി ഷാരോൺ അനുവദിച്ചു കൊടുത്തിരുന്നെങ്കിൽ, വിട്ടുകൊടുത്തിരുന്നെങ്കിൽ ഷാരോണിൽ നിന്നിപ്പോ കുഴിയിൽ കിടക്കേണ്ടി വരില്ലായിരുന്നു, ഗ്രീഷ്മയ്ക്ക് ഇതുപോലെ തൂക്കുകയറിൽ കിടക്കേണ്ടി വരില്ലായിരുന്നു. മറ്റേതോ ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ ചിലപ്പോൾ വലിയാളായേക്കാം, എന്നിരുന്നാൽ കൂടെ ഷാരോൺ രക്ഷപ്പെടുകയും അതുപോലെ തന്നെ greeshma ശിക്ഷിക്കപ്പെടാതിരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാകുമായിരുന്നു. അപ്പൊ തീർച്ചയായും ഷാരോണിനെ പോലെയുള്ള ആളുകൾ, ഷാരോൺമാരുണ്ടെങ്കിൽ സ്വന്തം പ്രണയത്തിന്റെ സ്വന്തം ഇഷ്ടത്തിന്റെ പേരിൽ മറ്റൊരാളുടെ ഇഷ്ടങ്ങൾക്കും സ്വാതന്ത്ര്യങ്ങൾക്കും മുന്നിൽ വിലങ്ങുതടിയായി നിൽക്കാതെ മാറിക്കൊടുത്ത് അവർക്ക് സ്വന്തമായിട്ട് ജീവിക്കാനുള്ള ഒരു അവസരം കൂടി ഒരുക്കി കൊടുക്കേണ്ടതാണെന്ന് കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്താണ്. നന്ദി, നമസ്കാരം.